നമസ്കാരം. കഥാമൃതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ്. അതായത് പണ്ട് ശ്രീകൃഷ്ണന്റെ കൂട്ടുകാരനായിട്ടുള്ള കുചേലൻ ഭഗവാനെ കാണാൻ പോയ ദിവസമാണ് ഇന്ന് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ആ കഥ കേട്ടാലോ? പണ്ട് പണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ കൊട്ടാരത്തിൽ വസിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിട്ടുള്ള സാന്ദീപനി മുനിയുടെ ആശ്രമത്തില് അദ്ദേഹത്തിന്റെ സതീർത്ഥ്യനായിട്ട് കൂടെ പഠിച്ച കുചേലൻ ഭഗവാനെ കണ്ട അല്ലെങ്കിൽ കാണാൻ സന്ദർശിക്കാൻ എത്തിയ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. സുധാമാവ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. കുചേലൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണം അദ്ദേഹം വൃത്തിഹീനമായിട്ടുള്ള വസ്ത്രം ധരിക്കുന്നവൻ എന്ന അർത്ഥത്തോടു കൂടിയാണ് കുചേലൻ എന്ന് വിളിക്കുന്നത്. കുചേലൻ എപ്രകാരമാണ് ഇത്രയധികം ദാരിദ്ര്യത്തിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ള കഥ നമുക്ക് കേൾക്കാം. പണ്ട് കുചേലനും ശ്രീകൃഷ്ണനും ഉൾപ്പെടെയുള്ളവർ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തില് വിദ്യ അഭ്യസിക്കുന്ന കാലം. ഈ സമയത്ത് അവിടെ ആ പ്രദേശത്ത് ഒരു ബ്രാഹ്മണ സ്ത്രീ വസിച്ചിരുന്നു. അപ്പോ ഇവരുടെ ദിനചര്യ എന്താണെന്ന് വെച്ചാല്, താൻ അന്നന്ന് ഭിക്ഷയെടുത്ത് ലഭിക്കുന്ന ആഹാരം ആ സ്ത്രീ ഭഗവാൻ വിഷ്ണുവിന് നേദിക്കും. ശേഷം അശരണരായിട്ടുള്ളവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. അതിനുശേഷം ബാക്കി വരുന്നത് എന്താണോ അത് മാത്രമാണ് അവർ ഭക്ഷിച്ചിരുന്നത്. അങ്ങനെയായിരുന്നു അവരുടെ ദിനചര്യ. അങ്ങനെ ഇരിക്കെ ഒരിക്കല് ഈ സ്ത്രീക്ക് ഭിക്ഷയെടുത്തപ്പോൾ ആകെ ലഭിച്ചത് കുറച്ച് കടലയായിരുന്നു. അത് അവർ ഭഗവാന് നിവേദിച്ചതിന് ശേഷം ആരെങ്കിലും പുറത്ത് കാത്തിരിക്കുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോ അന്ന് അവിടെ ആരും ഇല്ലാത്തതിനാൽ കുറച്ച് സമയം കൂടി ഭഗവാനെ പൂജ കഴിച്ചതിന് ശേഷം ഇത് ഭക്ഷിക്കാം എന്ന് കരുതിയിട്ട് അവര് ഭഗവാനെ പൂജിക്കാൻ തുടങ്ങി. അങ്ങനെ പൂജിച്ച് പൂജിച്ച് അവസാനം നാമം ജപിച്ചുകൊണ്ട് അവർ ഉറങ്ങിപ്പോയി. അങ്ങനെ ഇരിക്കെ ആ പ്രദേശത്തെത്തിയ ഒരു കൂട്ടം കള്ളന്മാര് ഈ ബ്രാഹ്മണ സ്ത്രീയുടെ ഗൃഹത്തില് മോഷ്ടിക്കാനായിട്ട് കയറുകയാണ്. അപ്പോ വീട് മൊത്തം നോക്കിയിട്ടും ഇവർക്കൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ സ്ത്രീ ഇരിക്കുന്ന പൂജാമുറിയിൽ ഇവരുടെ അടുത്ത് നോക്കിയപ്പോൾ ഒരു കിഴിയിലായിട്ട് എന്തോ സാധനം ഇരിക്കുന്നത് കണ്ടു. ഈ കിഴി കെട്ടി വെച്ചിരിക്കുന്നതിനാൽ തന്നെ എന്തോ അമൂല്യമായിട്ടുള്ള വസ്തുവാണ് എന്ന് കരുതി അവരത് മോഷ്ടിക്കുകയാണ്. ഇതേ സമയം ഈ സ്ത്രീ ശബ്ദം കേട്ട് ഉണരുകയും ഇവർ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യാണ്. അങ്ങനെ ഇവർ ഓടി ഓടി സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലെത്തുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നാട്ടിലെല്ലാവരും ഈ സംഭവം അറിഞ്ഞ് തങ്ങളെ അന്വേഷിച്ച് ഇവിടെ എത്തും എന്ന് കരുതിയ അവർ ആ കിഴി അവിടെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയാണ്. അതേസമയം ഈ ബ്രാഹ്മണ സ്ത്രീ താൻ അന്ന് ഭക്ഷിക്കാൻ കരുതി വെച്ചിരിക്കുന്ന ആഹാരം മോഷണം പോയതറിഞ്ഞ് അത് മോഷ്ടിച്ചവർ ദരിദ്രരായി തീരട്ടെ എന്ന് ശപിക്കുക. പിറ്റേ ദിവസം ശ്രീകൃഷ്ണനും കുചേലനും ഒക്കെ കൂടി വിറക് പെറുക്കാനായിട്ട് കാട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് യാത്രാമധ്യേ നിങ്ങൾക്ക് വിശന്നാൽ ഇത് ഭക്ഷിച്ചോളാൻ പറഞ്ഞ് സാന്ദീപനി മുനിയുടെ ഭാര്യ ഈ കിഴി കുചേലനെ ഏൽപ്പിക്കുകയാണ്. കുചേലനെ ഈ കിഴി കൈ കിട്ടിയപ്പോൾ തന്നെ ഈ കിഴി ഇവിടെ എത്തിപ്പെട്ടതിന്റെ വൃത്താന്തവും ആ ബ്രാഹ്മണ സ്ത്രീയുടെ ശാപവും മനസ്സിലാവുകയാണ്. അതുകൊണ്ട് ഗുരുപത്നി ശ്രീകൃഷ്ണന് കൂടി കൊടുക്കാൻ പറഞ്ഞെങ്കിലും ശ്രീകൃഷ്ണൻ ഇത് കഴിച്ചാൽ മഹാവിഷ്ണു ഇത് കഴിക്കുന്നതിന് തുല്യമായതിനാൽ തന്നെ ഈ ലോകം മുഴുവൻ ദാരിദ്ര്യത്തിലാവും എന്ന് കണ്ട് കുചേലൻ സ്വയം ഈ കടല ഭക്ഷിക്കുകയാണ്. അങ്ങനെയാണ് കുചേലൻ ദരിദ്രനായി തീർന്നത്.
അങ്ങനെ കാലക്രമേണ ഗുരുകുലവാസമൊക്കെ കഴിഞ്ഞിട്ട് ശ്രീകൃഷ്ണൻ മധുരയിലെ രാജാവാകുകയും കുചേലൻ അതീവ ദാരിദ്ര്യത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഇരിക്കെ ഒരിക്കല് താൻ ഭിക്ഷ അന്വേഷിച്ച് നടന്നിട്ട് എവിടെ നിന്നും ഒന്നും കിട്ടാഞ്ഞതിനാൽ വിശന്ന് വലഞ്ഞ് ക്ഷീണിതനായി എത്തിയിട്ടുള്ള കുചേലനോട് കുചേലന്റെ ഭാര്യ പറയുകയാണ്, അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ശ്രീകൃഷ്ണൻ? അങ്ങ് പലപ്പോഴായിട്ട് എന്നോട് അങ്ങും ശ്രീകൃഷ്ണനും ഒന്നിച്ചുണ്ടായിട്ടുള്ള സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലെ സംഭവങ്ങളെ പറ്റിയൊക്കെ പറയാറുണ്ടല്ലോ. അദ്ദേഹം ഇപ്പോ രാജാവല്ലേ? അദ്ദേഹത്തെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ അദ്ദേഹം നിഷേധിക്കുകയില്ലല്ലോ. ഒന്ന് പോയി അന്വേഷിക്കൂ എന്ന് പറഞ്ഞ് കുചേലനെ ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ സുധാമാവ് പറയാണ്, തന്റെ ഇല്ലായ്മകളെ പറ്റി മറ്റൊരാളോട് പറഞ്ഞ് അവരിൽ നിന്നും ഔദാര്യം വാങ്ങി ജീവിക്കുന്നത് ഒരു ബ്രാഹ്മണന് ചേരുന്നതല്ല. മാത്രമല്ല ശ്രീകൃഷ്ണൻ ഇപ്പൊ ഏത് നിലയിലായിരിക്കുമെന്നോ തന്നെ കണ്ടാൽ തിരിച്ചറിയുമോ എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് അത് തീർത്തും ഔചിത്യമില്ലാത്ത പ്രവൃത്തിയാണ് എന്ന് പറയാണ്. എന്നാൽ കുചേലന്റെ ഈ വാക്കുകളൊന്നും വകവെക്കാതെ കുചേലന്റെ ഭാര്യ കുറേയധികം കുചേലനെ നിർബന്ധിക്കുകയാണ്, പോയി കാണൂ, എന്തെങ്കിലും ഒരു പരിഹാരം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ശ്രീകൃഷ്ണനെ കാണാൻ കുചേലൻ യാത്രയാവുകയാണ്. അപ്പൊ ഇത്രയും വലിയ കൊട്ടാരത്തിൽ വസിക്കുന്ന ശ്രീകൃഷ്ണനെ കാണാൻ പോകുമ്പോ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുപോകണമല്ലോ. കുചേലന്റെ ഭാര്യ അതിനായിട്ട് വീട് മുഴുവൻ തെരഞ്ഞിട്ടും ഒന്നും കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് രാത്രിക്ക് രാത്രി ആ സ്ത്രീ അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് ഓരോ വീടുകളിൽ നിന്നും കുറേശ്ശെ നെല്ല് ശേഖരിച്ചു. എന്നിട്ട് അത് വീട്ടിലെത്തി കുത്തി അവലാക്കി കിഴി കെട്ടി ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തയക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഈ അവൽക്കിഴിയുമായിട്ട് ശ്രീകൃഷ്ണനെ കാണാൻ പോവാണ്. ഈ അവൽപ്പൊതി അദ്ദേഹം വെച്ചിരുന്നത് അദ്ദേഹത്തിന്റെ കക്ഷത്തിലായിരുന്നു. അങ്ങനെ അദ്ദേഹം കുറേ ദൂരം യാത്ര താണ്ടി ദ്വാരകാപുരിയിലെത്തുകയാണ്. ഈ അവൽപ്പൊതിയുമായിട്ട് ദൂരെ കുചേലൻ വരുന്നത് രുക്മിണി ദേവിയോടൊപ്പം മാളികയിലിരുന്ന ഭഗവാൻ കാണുകയാണ്. അപ്പോ തന്റെ കൂട്ടുകാരനെ കണ്ട സന്തോഷത്തില് അദ്ദേഹം ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോ ഭഗവാന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരയായിട്ട് ഒഴുകി എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തെ അവിടുന്ന് കൈപിടിച്ച് കൊണ്ടുപോയി തന്റെ സിംഹാസനത്തിലിരുത്തുകയാണ് ഭഗവാൻ. അത് കണ്ടിട്ട് രുക്മിണി ദേവി ഉൾപ്പെടെയുള്ളവർ അതിശയിച്ച് നിൽക്കുകയാണ്. ശേഷം രുക്മിണി ദേവിയോട് കിണ്ടിയിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കാലിലെ ചെളിയും അഴുക്കും അതുപോലെ ഈ നടന്നു വന്ന നേരത്തെ ഉണ്ടായിട്ടുള്ള മുറിവുകളുമൊക്കെ അദ്ദേഹം തന്റെ സ്വന്തം കൈകൾ കൊണ്ട് കഴുകുകയാണ്. ആ സമയം ഭഗവാന്റെ കണ്ണിൽ നിന്നുണ്ടായിട്ടുള്ള ജലകണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ കാലുകളിലെ മുറിവൊക്കെ ഉണങ്ങി എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രീകൃഷ്ണൻ കുചേലനോട് തന്റെ ചെറുപ്പത്തില് തങ്ങൾ സാന്ദീപനി മുനിയുടെ ആശ്രമത്തില് വസിച്ചിരുന്ന കാലത്തെ പറ്റിയുമൊക്കെ കുശലാന്വേഷണം നടത്തുകയാണ്. അങ്ങനെ കുറച്ചു നേരം വർത്തമാനം കഴിഞ്ഞിട്ട് ഭഗവാൻ പറയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കണു, നീ എനിക്ക് ഇത്രയും ദൂരം കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് എന്താണ് ഒന്നും കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കുക.
ആ അവൽപ്പൊതി ഇത്രയും സമ്പൽ സമൃദ്ധിയിലായിട്ടുള്ള ഭഗവാന് കൊടുക്കാൻ മടിച്ചിട്ട് കുചേലൻ ഒന്നുകൂടി തന്റെ തോളുകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. എങ്കിലും ഭഗവാൻ അത് കണ്ടിട്ട് നീ എന്താണ് കൊണ്ടുവന്നത്, നീ എന്താണ് എന്നിൽ നിന്ന് മറയ്ക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ആ അവൽപ്പൊതി വാങ്ങിച്ച് അതിൽ നിന്നും രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് വായെടുത്ത് കഴിച്ചു. മൂന്നാമതും കഴിക്കാൻ തുടങ്ങിയ അദ്ദേഹത്തെ രുക്മിണി ദേവി തടഞ്ഞു. കാരണം ആദ്യത്തെ പ്രാവശ്യം കഴിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലെ ദാരിദ്ര്യങ്ങളൊക്കെ മാറി അദ്ദേഹത്തിന്റെ മാളികയൊക്കെ കൊട്ടാര സമൃദ്ധമായി മാറി. രണ്ടാമത്തെ തവണ കഴിച്ചപ്പോഴോ അവരുടെ കുടുംബത്തിൽ അത്യധികമായിട്ടുള്ള ധനസമ്പത്ത് ഉണ്ടാവുകയാണ്. മൂന്നാമത്തെ തവണ കൂടി ഭഗവാൻ ഈ അവല് കഴിച്ചു കഴിഞ്ഞാൽ താൻ, അതായത് രുക്മിണി ദേവിയാകുന്ന ലക്ഷ്മി ദേവി കുചേലനൊപ്പം പോകേണ്ടി വരും എന്ന് കരുതി രുക്മിണി ദേവി ഭഗവാനെ തടയുകയാണ്. അതിനുശേഷം 2-3 ദിവസം ഭഗവാനൊപ്പം താമസിച്ചിട്ട് കുചേലൻ തിരികെ പോവുകയാണ്. തിരികെ പോകുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ മനസ്സിലാകെ സംഭ്രമങ്ങളാണ്. കാരണം ഭാര്യയോട് എന്ത് പറയും, ഇത്രയും ദൂരം താണ്ടി കൃഷ്ണനെ കണ്ടിട്ട് താനൊന്നും ചോദിക്കാതെ തിരിച്ചു ചെന്നതിന് ഇനി ഭാര്യയോട് എന്തുത്തരം പറയും എന്നിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് നടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹത്തിന്റെ ഭവനം ഇരിക്കുന്ന പ്രദേശമായപ്പോഴേക്കും അദ്ദേഹം സ്തംഭിച്ചു നിന്നു പോവുകയാണ്. കാരണം തന്റെ വീടിരിക്കുന്ന ഭാഗത്ത് ദ്വാരകാപുരിയോട് അതേ സാദൃശ്യമുള്ള കൊട്ടാര സദൃശ്യമായിട്ടുള്ള ഒരു ഭവനമാണ് ഇപ്പോൾ നിൽക്കുന്നത്. മാത്രവുമല്ല ഈ ആഡംബരങ്ങളും മറ്റുമൊക്കെ കണ്ടിട്ട് തിരിച്ച് താൻ ദ്വാരകയിൽ തന്നെയാണോ എത്തിപ്പെട്ടത് എന്നൊരു സന്ദേഹവും കുചേലനുണ്ടാവുകയാണ്. അങ്ങനെ അദ്ദേഹം നടന്നു ചെല്ലുമ്പോൾ കുചേലന്റെ പത്നിയും മക്കളും ഒക്കെ സർവാഭരണ വിഭൂഷിതരായിട്ട് അത്യധികം സന്തോഷത്തോടു കൂടി ഇറങ്ങി വരുന്നത് കണ്ട് താൻ ഒന്നും ആവശ്യപ്പെടാതെ തന്നെ തന്റെ എല്ലാ ദുഃഖങ്ങളും മനസ്സിലാക്കി തന്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തന്ന ഭഗവാന്റെ ഉദാര മനസ്കതയോർത്ത് അദ്ദേഹം അത്യധികം സന്തോഷത്തോടെ അതിലേറെ ഭക്തിയോടെ ഭഗവാനെ വിളിച്ച് കരഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ കുചേലനെ അനുഗ്രഹിച്ച ദിവസമാണ് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, അതായത് ഇന്ന് എന്ന് പറയപ്പെടുന്നു. നമ്മുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ ഇങ്ങനത്തെ കഥകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.